Al China daily vlog series.
പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് വിശന്ന് കുടൽ കരിഞ്ഞപ്പോൾ ഫുഡ് കഴിക്കാനായി വണ്ടിയും എടുത്ത് നേരെ ഒരു ചൈനീസ് ബർഗർ ഷോപ്പിലേക്ക് എത്തിപ്പെട്ടു. കയറി ചെന്ന് മെനു നോക്കേണ്ട താമസം മാത്രമേ ഉണ്ടായുള്ളൂ. അണ്ണൻ പറഞ്ഞു കട അടച്ചു എന്ന്.
കട അടച്ചു. സമയം രാത്രി പന്ത്രണ്ട് മണിയായി. വേറെ വല്ല കടയിലും പോയി കഴിക്കാം.
ചട്ടി ഹെൽമെറ്റ് എടുത്ത് ചട്ടിത്തലയിലും വെച്ച് നേരെ വണ്ടി എടുത്തൊരു പാട്ടും പാടി അടുത്ത കടയിലേക്ക് വെച്ച് പിടിച്ചു.
വനിതമാന ഇടി തുടങ്ങി മകനെ, ഷടറ ഷോട ചുട ചുടണമാണ് ചുട ചുടണമാണ് ശിവനെ, ഗതികെട്ടൊരു വട്ടനു കീറപ്പൊട്ടനു മിട്ടം കിട്ടിയ പോലെ ഇതായ ഒരു ബസ്സുകാരൻ ഇത് ബസ് വാങ്ങി റസൽ സംഭവമായി പറക്കും തളിക.
സ്ട്രീറ്റിന്റെ ഉള്ളിലൂടെ വണ്ടിയും ഓടിച്ച് വണ്ടി പാർക്ക് ചെയ്ത് കടയിലേക്ക് ചെന്ന് ലൈവ് മെനു നോക്കിയപ്പോഴിതാ നല്ല അടിപൊളി കോഴിക്കാലും മനുഷ്യന്മാർക്ക് തിന്നാൻ പറ്റാത്തതായ എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. ഞാനൊരു ചുവന്ന കൊട്ടയും എടുത്ത് അകത്തേട്ട് കഴിച്ചാൽ പുറത്തേക്ക് അതേ സ്പീഡിൽ പോകില്ലാത്ത ഒരു വഴുതനങ്ങയും പേരറിയാൻ പാടില്ലാത്തൊരു സാധനവും നാല് ചിക്കൻ സ്ട്രിപ്സും എടുത്തു. ഒരു നോർത്ത് ഇന്ത്യൻ ടച്ച് വരാനായി ഈ കാണുന്ന ബക്കറ്റിലെ സ്പൈസി സോസിലേക്ക് ഇതെല്ലാം തേച്ച് ഇങ്ങനെ ചൂടത്തിട്ട് വേവിച്ചെടുക്കും. ആദ്യത്തെ രണ്ട് സംഭവവും ഏകദേശം റെഡിയായി കഴിഞ്ഞപ്പോൾ ഇനി വഴുതനങ്ങയിലാണ് ട്വിസ്റ്റ് ഇരിക്കുന്നത്. വഴുതനങ്ങ ഒരു കത്രിക എടുത്ത് ഇങ്ങനെ വട്ടം കണ്ടിച്ച് പെയിന്റ് എടുക്കുന്ന ബ്രഷ് എടുത്ത് അതിൻ്റെ അകത്തേക്ക് കുറച്ച് സാധനങ്ങളെല്ലാം തേച്ച് സാധനം ഏകദേശം ചൂടെല്ലാമായി വരുമ്പോഴുണ്ടോ നോക്ക് മക്കളെ നോക്ക്, ഇതിന്റെ ഒരു കിടപ്പ് നോക്കിക്കേ. അടുത്തതായി ഒരു ചോപ്സ്റ്റിക് എടുത്ത് വഴുതനങ്ങയുടെ ഒരു മൂലക്കേ നിന്ന് പിടിച്ച് പയ്യെ ഇങ്ങോട്ട് പൊക്കിയെടുത്ത് ചുരുട്ടി പിടിച്ചതിന് ശേഷം അണ്ണാക്ക് പൊള്ളി പോവാണ്ടിരിക്കാനായി ആദ്യമേ ഉമ്മ വെക്കുന്ന പോലെ ഒന്ന് ചുണ്ടിൽ മുട്ടിച്ച് നോക്കിയിട്ട് ചൂടില്ലെങ്കിൽ നേരെ വായിലേക്ക് വെച്ച് കഴിക്കുന്നു. അടുത്ത സാധനം കഴിക്കുന്നതും അതുപോലെ തന്നെ നേരെ സാധനം എടുക്കുന്നു, വായിലേക്ക് വെച്ച് കഴിക്കുന്നു. പിന്നെ മട്ടൺ സ്ട്രിപ്സ് കഴിക്കുന്നതും സിമ്പിളാണ്, നേരെ വായിട്ട് വെച്ച് കഴിച്ചാൽ മതി.